അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശദീകരണ പാഠങ്ങളിൽ, ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖദ് ഖലത് മിൻ ഖബ്ലികും സുനനുൻ ഫസീറൂ ഫിൽ അർളി ഫൻദുറൂ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. ഖദ് ഖലത് കഴിഞ്ഞു പോയിട്ടുണ്ട്, മിൻ ഖബ്ലിക്കും നിങ്ങൾക്ക് മുമ്പ്, സുനനുൻ നടപടിക്രമങ്ങൾ, ഫസീറു ആയതിനാൽ നിങ്ങൾ സഞ്ചരിക്കൂ, ഫിൽ അർളി ഭൂമിയിൽ, ഫൻളുറു എന്നിട്ട് നിങ്ങൾ നോക്കിക്കാണൂ, കൈഫ കാന എങ്ങനെയായിരുന്നു, ആക്കിബത്ത് പര്യവസാനം, അൽ മുകദ്ദബീൻ നിഷേധികളുടെ.
ഖദ് ഖലത്ത് മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിരിക്കുന്നു. സുനനുൻ, അനേകം നടപടിക്രമങ്ങൾ. Surely there have been examples before you. തീർച്ചയായും നിങ്ങളുടെ മുമ്പിൽ മാതൃകകളുണ്ട്. സുനനും കൊണ്ട് ഉദ്ദേശിച്ചത് ഇവിടെ മാതൃകകൾ. So travel through the earth, അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിലൊന്ന് സഞ്ചരിച്ച് നോക്കൂ. And see what the end of the liars was. സത്യനിഷേധികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളൊന്ന് നോക്കിക്കാണും. Here examples, ഇവിടെ മാതൃകകൾ, ഉദാഹരണങ്ങൾ, would be in the form of the advent of past prophets. മുൻ കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ വരവ് സംബന്ധമായിട്ടാണ് മാതൃകകൾ, സുനനുകൾ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയുന്നത്. അനേകം മാതൃകകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാർ എൻ്റെ സഹോദരന്മാർ ഞാൻ നൽകിയ സന്ദേശത്തെ മുൻപ് പ്രചരിപ്പിക്കാൻ വന്നവർ കടന്നു കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന്. ഇതുപോലെ ഇവിടെ മാതൃകകളുണ്ട് മുൻപ് കടന്നു കഴിഞ്ഞു പോയ. Would be in the form of the advent of past prophets. അത് മുൻകാലങ്ങളിൽ വന്ന പ്രവാചകന്മാരുടെ വരവാണ്. ആൻഡ് their people, അവരുടെ ആളുകൾ. അവരിൽ ചിലർ വിശ്വസിക്കും, ചിലർ വിശ്വസിക്കത്തില്ല, അങ്ങനെ പല രീതിയിൽ. അപ്പം മുൻ കടന്നുപോയ പ്രവാചകന്മാരും അവരുടെ ജനതകളെയും കുറിച്ച് ആണ് നിങ്ങളുടെ മുമ്പിൽ ഖദ് ഖലത്ത് മിൻ ഖബ്ലിക്കും സുനനുൻ, നിങ്ങൾക്ക് മുമ്പ് കടന്നുപോയിട്ടുണ്ട് ചില മാതൃകകൾ, ചില നടപടിക്രമങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. Many who accepted the prophets of God, അള്ളാഹുവിൻ്റെ ദൂതന്മാരെ കുറേ പേർ സ്വീകരിച്ചിട്ടുണ്ട്. ആൻഡ് റിഫോംഡ്, എന്നിട്ടവർ സംസ്കരിച്ചു, their lives, അവരുടെ ജീവിതം നന്നാക്കി തീർത്തു. സംസ്കരിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതം അവർ നന്നാക്കി. According to the prescriptions of Allah, അള്ളാഹുവിൻ്റെ കുറുപ്പടി അനുസരിച്ച്, എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വെളിപാടുകളനുസരിച്ച്, അള്ളാഹുത്താല നൽകിയ കൽപ്പനകളനുസരിച്ച്, അള്ളാഹുത്താല നൽകിയ വചനങ്ങളനുസരിച്ച് അവരുടെ ജീവിതം അവർ നന്നാക്കി. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. Merited the promised gardens as indicated above.
മെരിറ്റഡ്, അങ്ങനെ അവർ യോഗ്യതയുള്ളവരായി തീർന്നു. The promised gardens, വാഗ്ദാനം ചെയ്യപ്പെട്ട ആരാമങ്ങളിൽ പ്രവേശിക്കുവാൻ. ആസ് ഇൻഡിക്കേറ്റഡ് എബോവ്, കഴിഞ്ഞ വചനങ്ങളിൽ പറഞ്ഞല്ലോ അവർക്ക് സ്വർഗീയ ആരാമങ്ങളുണ്ടെന്ന്. തെറ്റുകൾ ചെയ്ത് കുറ്റങ്ങൾ ചെയ്ത് കുറവുകൾ ഉണ്ടായ ബലഹീനരായ ആളുകൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് അവരുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് അവർ സ്വയം സംസ്കൃതരായി അങ്ങനെ പാപമോചനം നേടി അങ്ങനെയുള്ള അവർക്ക് അള്ളാഹു താല സ്വർഗീയ ആരാമം റെഡിയാക്കി വെച്ചിരിക്കുന്നു, അതിലവർ പ്രവേശിക്കുന്നതാണ് എന്നും പറഞ്ഞു. അതേ പ്രോമിസ്ഡ് ഗാർഡൻസ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ആ ആരാമങ്ങൾ ലഭിക്കുന്നതിന് യോഗ്യതയുള്ളവരായി തീർന്നു. It is they who after leading a life filled with sins and failings. കരണ്ടങ്ങ് പോയി. അവർ ഈ ആളുകൾ ഒരു നല്ല ജീവിതം ജീവിച്ചവരാണ്. അതിനു മുമ്പ്, ഈ നല്ല ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് അവർ ഒരുപാട് തെറ്റുകളും പാപങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ചെയ്തവരായിരുന്നു. അങ്ങനെയുള്ള അവർ അവരുടെ തെറ്റുകൾ തിരുത്തി ജീവിതം നന്നാക്കി അവർ ആ നിലയിലേക്ക് ഉയരുകയായിരുന്നു. And accepted the prophet of their time. അങ്ങനെ അവരുടെ കാലഘട്ടത്തിൽ വന്ന അവരുടെ ദൂതന്മാരെ അവർ അംഗീകരിച്ചു. And strived hard to assist him. ആ ദൂതന്മാരെ സഹായിക്കുന്നതിന് വേണ്ടി അവർ കഠിനമായി യത്നിച്ചു. ഇൻ his mission, അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ വന്ന ദൂതന്മാരുടെ ദൗത്യത്തെ സഹായിക്കാൻ. It is it is to them whom the mercy and forgiveness of Allah. അവരിലാണ് അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ മാപ്പും ഡിസെൻഡ് ഇറങ്ങി വന്നത്. For they have reformed themselves. അവർ സ്വയം സംസ്കരിച്ചു. And served with their life. അവരുടെ ജീവിതം കൊണ്ടവർ സേവനം ചെയ്തു. ആൻഡ് ഓണേർഡ് the duties. അങ്ങനെ അവർക്ക് നൽകപ്പെട്ട ഉത്തരവാദിത്വങ്ങളെ അവർ ആദരിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ, ഓണേർഡ് the duties, അവർക്ക് നൽകപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ ആദരിക്കപ്പെട്ടതായിരുന്നു. അതവർ നിർവഹിച്ചു. Which God and his apostle rested upon their humble shoulders. അവരുടെ മേലേൽപ്പിച്ച അള്ളാഹുവും അവൻ്റെ ദൂതനും ഏൽപ്പിച്ച ആദരണീയമായ ഉത്തരവാദിത്വങ്ങൾ അവർ ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തിക്കൊണ്ട് ഇരുന്നു. Surely their end shall be a new and everlasting beginning in the afterlife. ഇപ്രകാരം തെറ്റ് ചെയ്ത് കുഴപ്പങ്ങളൊക്കെ ആയ ഈ ആളുകൾ ചെയ്യുന്ന ചെയ്ത ഈ പശ്ചാത്താപത്തിൻ്റെ ഈ കഴുകിക്കറ കളയൽ, പാവങ്ങളെല്ലാം തുടച്ച് മിനുക്കി റെഡിയാക്കൽ, അത് തീർച്ചയായിട്ടും ഷുവർലി their end, അവരുടെ അവസാനം shall be a new and everlasting being, അത് അവരുടെ ഒരു പുതിയ ജീവിതത്തിൻ്റെ ആരംഭമാണ് ഇൻ the after life, ഈ ലോക ജീവിതത്തിന് ശേഷം. With them being deprived of the pains of their previous lives on earth. അവർക്ക് ഈ ഭൂമിയിലുള്ള എല്ലാ ദുഃഖങ്ങളും എല്ലാ വേദനകളും അവരിൽ നിന്നും അപ്രത്യക്ഷമായി സുഖകരമായ മറ്റൊരു ജീവിതത്തിലേക്ക് അവർ പ്രയാണം ചെയ്യുകയാണ്. അപ്പോൾ ഈ രീതിയിൽ അള്ളാഹു താല മനുഷ്യനെ മുൻകൂട്ടി വിവരങ്ങളെല്ലാം അറിയിച്ചിരിക്കുകയാണ്. ഖദ് ഖലത മിൻ ഖബലിക്, ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഇതെല്ലാം സുവ്യക്തങ്ങളല്ലേ? ഇതിനു മുമ്പ് എത്രയെത്ര പ്രവാചകന്മാരും കാലവും കഴിഞ്ഞു പോയിരിക്കുന്നു. അവർ കൊണ്ടുവന്ന ചര്യകളും അവരുടെ പ്രസ്ഥാനങ്ങളുമൊക്കെ നാമാവശേഷമായി പോയി. അതിൻ്റെ വെറും സൂചനകൾ മാത്രമാണ് ഇന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ സത്യത്തെ നിഷേധിച്ച ഈ സത്യദൂതന്മാരായ ആളുകൾ കൊണ്ടുവന്ന ഈ ദൈവിക വചനങ്ങളെ നിഷേധിച്ചവരുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നോക്കുക. ലോകത്ത് നമ്മൾ സഞ്ചരിച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വളരെ വലിയ സ്മാരകങ്ങൾ നമുക്ക് കാണാം. അവർ ഈ പരമമായ സത്യത്തെ ഉപേക്ഷിച്ചതിൻ്റെ പരിണിത ഫലമായി. നിത്യജീവിതത്തിൽ വളരെ ആവശ്യമായ ഒരു കാര്യത്തെക്കുറിച്ച് ആത്മീയ ആരോഹണത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ എന്ന പേരിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള ഒക്ടോബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ജുമാ ഖുതുബ നിർവഹിക്കുകയുണ്ടായി. അത് നമുക്ക് നിത്യജീവിതത്തിൽ പ്രയോജനകരമായതിനാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ തന്നെയും അതൊന്നുകൂടി ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് കരുതി ഈ പ്രതിഫലങ്ങൾ കൂടുതൽ ആർജിക്കുന്നതിന് വേണ്ടി നമ്മുടെ ദൈനംദിന ജീവിതം പ്രയോജനപ്പെടുത്തുന്നതിന് പര്യാപ്തമാകുമെന്ന് കരുതിക്കൊണ്ട് ആ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടുവരികയാണ്. സലാം വ്യാപിപ്പിക്കുക. മറ്റുള്ളവർക്ക് സലാം നേരുന്ന ഒരു വ്യക്തി, ഒരാളെ നമ്മൾ കാണുന്നു, അസ്സലാമു അലൈക്കും, തന്നിലേക്ക് തന്നെ പ്രകാശം കൊണ്ടുവരികയാണ്. നമ്മൾ ആ അസ്സലാമു അലൈക്കും നമ്മൾ പറയുന്നതിലൂടെ നമ്മൾ നമ്മളിലേക്ക് തന്നെ ആ പ്രകാശം കൊണ്ടുവരികയാണ്. അതോടൊപ്പം മറ്റുള്ളവരിലേക്കും ആ പ്രകാശം ആശംസിക്കുകയാണ്. തന്നിലുള്ള ഒരു പ്രകാശമാണ് അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ. അള്ളാഹുവിൻ്റെ നാമങ്ങൾ എണ്ണപ്പെടുന്നതിൽ തന്നെ അള്ളാഹു അസ്സലാമാണെന്ന് പറയുന്നു. അസ്സലാം എന്ന് പറഞ്ഞാൽ സമാധാന സാമ്രാട്ടാണ്. അപ്പം നമ്മൾ ഒരാൾ ഒരാളിലേക്ക് സലാം പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മളിൻ്റെ ഉള്ളിലുള്ള അള്ളാഹുത്താല നിക്ഷേപിച്ച ആ പ്രകാശത്തെ മറ്റു ഒരാളിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. സലാം എന്നത് ഒരു നിസ്സാരമായ വാക്കാണ്. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ വാക്കാണ്. എന്നാൽ ഇസ്ലാമിൽ ഈ വാക്കിന് വളരെ വലിയ ഘനമാണുള്ളത്, വളരെ വലിയ ഭാരമാണുള്ളത്. വെയിറ്റ്, നല്ല വെയിറ്റാണ് ഈ ഒരു പദത്തിനുള്ളത്. വസ്തുത ഇതാണ്, ഇസ്ലാം എന്നതിൻ്റെ അടിവേര് തന്നെ സലാം ആണ്. അപ്പോൾ ഇസ്ലാം എന്ന വാക്കിലും സലാം ഉൾക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമാധാനം എന്നത്, അതായത് സമാധാനം, അള്ളാഹു അസ്സലാം ആകുന്നു, സമാധാനത്തിൻ്റെ ഉറവിടമാണവൻ. സൂറ അന്നൂറിൽ അധ്യായം ഇരുപത്തിനാലിൽ വചനം അറുപത്തൊന്നിൽ അള്ളാഹു താല വിശ്വാസികളെ പരസ്പരം എങ്ങനെയാണ് അഭിവാദനം ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുന്നു. സൂറ അദ്ദാരിയാത്തിൽ അധ്യായം അമ്പത്തൊന്നിൽ വചനം ഇരുപത്തഞ്ച് ഇരുപത്താറിൽ അള്ളാഹു താല എടുത്തു പറയുന്നു, മാലാഖമാർ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ സമാധാന സന്ദേശം കൊണ്ട് അഭിവാദനം ചെയ്ത കാര്യം ഹസരത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം തിരിച്ചും അതുപോലെ അഭിവാദനം ചെയ്ത കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മലക്കുകൾ പ്രവാചകന്മാരോട് നമുക്കും ഒക്കെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സലാം നൽകുന്നുണ്ട്. നമുക്ക് അത് തിരിച്ച് സലാം ചെയ്യാൻ പറയാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ നമ്മളത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വളരെ വലിയ, അപ്പോൾ നമ്മൾ പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ നമ്മൾ മരണപ്പെട്ടു പോയ ആളുകൾക്കും അവർക്കും അസ്സലാമു അലൈക യാ അഹ്ല ദാരിൽ ഖുബൂർ, ഖബറിൽ വസിക്കുന്നവരെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ. ഇതെല്ലാം നമ്മളിലുള്ള ലൈറ്റ് അവർക്ക് അടിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ അവരിൽ ഒരു ചെറിയ പ്രകാശം ചെന്നെത്തുകയും അവരും അത് പ്രകാശഭരിതമായി തീരുകയും ചെയ്യും. ഇത് നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ജീവിച്ചിരിക്കുന്നവരിലേക്കും മരണപ്പെട്ടവരിലേക്കും നമ്മളിലുള്ള പ്രകാശം എത്തിക്കുവാനുള്ള പ്രതിഫലദായകമായ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. പരിശുദ്ധ പ്രവാചകൻ ഒരു ഹദീസിൽ പറഞ്ഞ കാര്യം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അള്ളാഹു ആദമിനെ സൃഷ്ടിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ ആ സംഘം മാലാഖമാരുടെ അടുത്തേക്ക് പോയി അഭിവാദനങ്ങൾ അർപ്പിക്കുക, എന്നിട്ട് സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കുക അവർ താങ്കൾക്ക് എന്ത് മറുപടി പറയുന്നുവെന്ന്. താങ്കളുടെ അഭിവാദനങ്ങൾ അതായിരിക്കും, താങ്കളുടെ പിൻഗാമികളുടെ അഭിവാദനങ്ങളും അതായിരിക്കും. ആദം പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. മാലാഖമാർ മറുപടിയായി പറഞ്ഞു, നിങ്ങളുടെ മേൽ സമാധാനവും അള്ളാഹുവിൻ്റെ കാരുണ്യവും ഉണ്ടാകട്ടെ. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലെ സംഭവമാണ് ഇത്. ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്നു. കുറേ മാലാഖമാർ ഒരിടത്ത് സമ്മേളിച്ചിരിക്കുന്നു. അപ്പോൾ അള്ളാഹു താല പറഞ്ഞു, നിങ്ങൾ അവിടേക്ക് ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറയുക. അങ്ങനെ ആദം നബി ചെന്ന് സലാം പറഞ്ഞു. അപ്പോഴവരെന്താ പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് അവർ തിരിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് സമാധാനവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്നും. അപ്പോൾ ഇത് നിങ്ങൾക്കും നിങ്ങളുടെ അനന്തര അവകാശികൾക്കും എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ വസിക്കുന്ന സകല മനുഷ്യർക്കും പരസ്പരം അഭിവാദനം അർപ്പിക്കുവാനുള്ള ഏറ്റവും മഹത്തരമായ കാര്യം. എല്ലാവർക്കും പീസ്, സമാധാനം. സമാധാനം ഉണ്ടാക്കുന്നവനാണ് മുസ്ലിം. സമാധാനത്തിൻ്റെ മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമാണ് ലോകത്ത് വന്നിട്ടുള്ള മതം. ബാക്കിയൊക്കെ ആളുകൾ തിരിച്ചും മറിച്ചുമൊക്കെ അങ്ങനെ പറഞ്ഞതാണ്. വന്ന പ്രവാചകന്മാരെല്ലാം ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സമാധാനം എവിടെയൊക്കെ നമുക്ക് ആരിലേക്ക് എത്തിക്കാൻ കഴിയുമോ അതെല്ലാം നമുക്ക് നമ്മളിലുള്ള പ്രകാശം അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവരിലുള്ള പ്രകാശം നമ്മളിലേക്ക് തിരിച്ച് അത് വരും. ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സാണ് ഇതിലൂടെ നടക്കുന്നത്. മറ്റൊരു ഹദീസിൽ അബൂ ഉമ്മുൽ ബഹ്ലി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദ്യം സലാം ആശംസിക്കുന്ന വ്യക്തി അള്ളാഹുവിൻ്റെ സ്നേഹത്തിന് ഏറ്റവും കൂടുതൽ അർഹനായിത്തീരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളൊരു ദിവസം ദിനരാത്രങ്ങൾ നമ്മൾ കഴിയുന്നു. അപ്പോൾ നമ്മളൊരാളെ കാണുന്നു. നമ്മൾ ആദ്യം ഒരു സലാം ഒരാൾക്ക് പറയുകയാണെങ്കിൽ, ആശംസിക്കുകയാണെങ്കിൽ, നേരുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ സ്നേഹത്തിന് അർഹനാവുന്നു.
നമ്മൾ ആ ചെയ്ത ആ പ്രവൃത്തി. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് എങ്ങനെ ആർജിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണമല്ലോ. അപ്പം നമ്മൾ പുറത്തേക്ക് ചെല്ലുമ്പോൾ, നമ്മൾ ആരെങ്കിലുമായിട്ട് കാണുമ്പോൾ, നമ്മളൊരു സലാം അങ്ങോട്ട് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ, അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടുമെന്ന് പറഞ്ഞത് എങ്ങനെയാണ്? പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദ്യം സലാം ആശംസിക്കുന്ന വ്യക്തി അള്ളാഹുവിൻ്റെ സ്നേഹത്തിന് ഏറ്റവും കൂടുതൽ അർഹനായിത്തീരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ ആണ് നമ്മൾ പാഴാക്കി കളയുന്നത്. അത് നമ്മൾ അള്ളാഹുവിൻ്റെ സ്നേഹം കൂടുതൽ കിട്ടാനുള്ള ഒരു പ്രവൃത്തി. പോക്കറ്റിൽ നിന്ന് പൈസ ഒന്നും ഒരു ചിലവുമില്ല, നാവ് ഉപയോഗിച്ചാൽ മാത്രം മതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് കൂടുതൽ സ്നേഹമുണ്ടായിത്തീരാൻ, ചെലവില്ലാതെ അള്ളാഹുവിൻ്റെ സ്നേഹം കൂടുതൽ കിട്ടാനുള്ള ഒരു വഴി. അബൂദാവൂദ് തിർമിദി റിപ്പോർട്ട് ചെയ്ത, ഒരാൾ അസ്സലാമു അലൈക്കും പറയുന്ന എല്ലാ സമയത്തും അയാൾ ഒരു പ്രതിഫലം നേടുകയാണ് ചെയ്യുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, ഒരാൾ അസ്സലാമു അലൈക്കും പറയുന്ന എല്ലാ സമയത്തും അയാൾ ഒരു പ്രതിഫലം നേടുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ സ്നേഹമാണ് നേടുന്നത്. അവ അവർ അവൻ്റെ സൃഷ്ടാവിൻ്റെ മുൻപിൽ പദവിയിൽ ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ സലാം പറയുമ്പോഴും നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടുത്ത് ഡിഗ്രി, പദവി നമുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂടുന്നതിന് പര്യാപ്തമായ അവസ്ഥകൾ നമ്മൾ സൃഷ്ടിക്കുക. ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ നമ്മളിത് പറയുമ്പോൾ നമ്മൾ ഒന്നാമനാകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ അള്ളാഹുവിൻ്റെ അടുത്ത് പദവിയിൽ നമുക്ക് ഉയർച്ച ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി. സലാമിന് പറയുന്നതിനപ്പുറം വേറെ ചിലവൊന്നുമില്ല. സലാമിന് പറയുന്നതിനപ്പുറം വേറെ ചിലവൊന്നുമില്ല. ഇതിന് പണം മുടക്കൊന്നുമില്ല, വലിയ അധ്വാനവുമില്ല. എന്നിരുന്നാലും ഇതിന് ആത്മീയമായി വളരെ വലിയ മൂല്യമുണ്ട്. എല്ലാ ദിവസവും ജനങ്ങൾ തെരുവിലൂടെ സഞ്ചരിക്കുന്നു, ജോലിക്കായും കമ്പോളത്തിലേക്കും. ഒരു ചെറിയ സലാം കൊണ്ട് ഒരു ഹൃദയത്തെ മൃദുലമാക്കുവാൻ കഴിയും, സമാധാനം കൊണ്ടുവരാൻ കഴിയും, സ്നേഹബന്ധം സ്ഥാപിക്കുവാൻ കഴിയും. അപ്പോൾ ഇത് വളരെ വലിയ ഒരു അമലാണ്, ഒരു പ്രവൃത്തിയാണ്. നമുക്ക് പരിചയമുള്ളവരെയും പരിചയമില്ലാത്തവരെയും ആശംസിക്കുകയും സമാധാനം നേരുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ ഓരോ പ്രതിഫലം അങ്ങനെ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മാർക്കറ്റുകളിലും കമ്പോളങ്ങളിൽ, നമ്മ മറ്റ് തെരുവുകളിൽ, മറ്റ് കാര്യങ്ങൾക്കായിട്ട് പുറത്തു പോകുമ്പോൾ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ നമ്മുടെ ആ ഭാര്യയൊക്കെ ഒന്ന് നോക്കി, മക്കളെയൊക്കെ ഒന്ന് നോക്കി സന്തോഷത്തോടു കൂടി ഒരു സലാം പറഞ്ഞ് കൈയൊക്കെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ പുറത്തെങ്ങും അഥവാ പോകുന്നില്ലെങ്കിലും വീട്ടിൽ തന്നെ നമുക്കിത് നേടിക്കൊണ്ടിരിക്കാൻ പറ്റും കേട്ടോ. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലോട്ട് ചെന്ന് പിന്നെ മക്കളെയൊക്കെ ഒന്ന് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് ഒന്നിച്ച് ചെയ്യുമ്പോൾ നമ്മളിലുള്ള ലൈറ്റ് അവരിലേക്ക് ചെല്ലുകയും അവരിൽ നിന്ന് വരികയും അള്ളാഹിൻ്റെ പക്കൽ ആദ്യം പറയുന്നവർക്ക് കൂടുതൽ സ്നേഹവും പദവിയും ലഭിക്കുകയും ഇത് പദവി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മുതൽ മുടക്കില്ലാത്ത ഒരു വലിയ പ്രതിഫലത്തിൻ്റെ വഴി ഇതാ തുറന്നു വച്ചിരിക്കുന്നു. ഇതെല്ലാവരും വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തും. അള്ളാഹു തആല ഐക്യ ലോകത്തും പാരത്രിക ലോകത്തും അവൻ്റെ ഇഷ്ടഭാജനങ്ങളായി അള്ളാഹു തആല നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കട്ടെ. ഈ പരമമായ യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് കൂടുതൽ പ്രതിഫലം ആർജിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജസാക്കുമുല്ലാഹ് അഹ്സന ജസാ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ വിശദീകരണം കുറച്ചുകൂടിയുണ്ട്. അത് നമുക്ക് നാളത്തെ ഈ ഒരു കാര്യം പ്രയോജനപരമായിരിക്കുമെന്ന് കരുതി ആണ് നമ്മുടെ തഫ്സീറിൽ നിന്നും ഈ ഹദീസിലേക്ക് മാറിയത്. ഓക്കെ, ജസാക്കല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.